പെരിങ്ങോട്ടുകരദേവസ്ഥാനത്തെനൂറു നാൾ തുടർച്ചയായി നടക്കുന്ന ഭാരത നൃത്തോത്സവത്തിന്റെ ഭാഗമായി ആസാം സംസ്ഥാനത്തിന്റെ ശാസ്ത്രീയ നൃത്തമായ സത്രിയ നൃത്തം ഗോഹാട്ടിയിൽ നിന്നെത്തിയ സംഗ്രാഹി കശ്യപും നയനാവ ശർമ്മയും ചേർന്ന് അവതരിപ്പിച്ചത് പ്രേക്ഷകർക്ക് നവ്യാനുഭൂതിയായി.
ശ്രീകൃഷ്ണ വന്ദനയിൽ തുടങ്ങി കുലവധു ദ്രൗപദി വസ്ത്രാക്ഷേപവും ദശാവതാര വിഷ്ണുവിന്റെ 10 അവതാരശീലങ്ങളും ജയദേവകൃതിയും ചിട്ടകളിൽ നിന്ന് വിടാതെ കുലീനമായ നടനചാരുതയോടെ ഭംഗിയായി അവതരിപ്പിക്കുകയുണ്ടായി.
হে কুন্তী পুত্ৰ ধৰ্মৰাজ যুধিষ্ঠিৰ, হে মহাবীৰ গদাধাৰী ভীম, কিবা হেতু, কিবা হেতু নিমাত আজি? হে দুৰ্জেয় ধনঞ্জয়, মোৰ প্ৰিয়ৰো প্ৰিয়তম, তোমাৰ গাণ্ডীৱে কৰে ধৰণী কম্পন। দ্ৰৌপদীৰ এনুৱা বিপদে, দ্ৰৌপদীৰ এনুৱা বিপদে মৌন হলা কি কাৰণ?
দুঃশাসন, বেশ্যানাৰী অহংকাৰী অভিমানী দ্ৰৌপদী, শৰীৰৰ বস্ত্ৰ হৰণ কৰা মোৰ আজ্ঞা মানি।
দূৰ হ, দূৰ হ, দূৰ হ, পাতকী দুৰাচাৰী দুঃশাসন। দূৰ হ, দূৰ হ, দূৰ হ দুঃশাসন, দূৰ হ। তোৰ কি সাহস? অসন্মান কৰ পাঞ্চালীক। মোৰ পঞ্চৱতী দুৰ্জয় প্ৰতাপী। জীৱন ৰাখিব তোৰ জানিবি সখী। দূৰ হ, দূৰ হ দুঃশাসন, দূৰ হ, দূৰ হ পাতকী।
পাতকী! শুন হেৰ ৰূপগৰ্বী দাসী দ্ৰৌপদী, যি সহবাস কৰে পঞ্চৱতীৰ, সেয়া যে বেশ্যাৰো অধিক। ৰাজসভাত তোক কৰিব অপমান, নিৰ্মূল হ'ব তোৰ গৰ্ব অহংকাৰ।
തുടർന്ന് ചേർപ്പ് തുഞ്ചൻ നഗർ തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരകളിയും ഉണ്ടായിരുന്നു. കലാകാരികൾക്ക് ദേവസ്ഥാനപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു.